Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് തേങ്ങാച്ചോറും ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അതായത് മട്ട റൈസ് കൊണ്ടാണ് ഞാൻ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? Come on guys. ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു തേങ്ങ, അതുപോലെ തന്നെ ചെറിയൊരു സവാള, അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകമാണ് ഇതിൻ്റെ മെയിൻ. എന്നിട്ട് ഞാനൊരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം പാത്രം അടുപ്പേ വെച്ചു. വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ, അതുപോലെ തന്നെ അല്പം നെയ്യും കൂടെ. എന്നിട്ട് സ്പൈസസ് നമുക്ക് ഇട്ട് കൊടുക്കാം. കറുവാപ്പട്ട, പെരിഞ്ജീരകം, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, അതുപോലെ തന്നെ ഒരു പകുതി സവാള, ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ മട്ട റൈസിലാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ തേങ്ങ തേങ്ങ പാല് വെച്ച് തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ തേങ്ങ അരയ്ക്കാതെ തന്നെ ഇട്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നവരുമുണ്ട്. ഞാനിവിടെ തേങ്ങ നല്ലവണ്ണം അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ സവോളയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാവേ. മട്ട റൈസ് കൊണ്ട് തന്നെ ഉണ്ടാക്കണമെന്നില്ല, സാധാ അരി കൊണ്ടും വെള്ള അരി കൊണ്ടും അതുപോലെ തന്നെ ബിരിയാണി റൈസ് കൊണ്ടും ഒക്കെ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ മട്ട റൈസ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങയൊക്കെ നല്ലവണ്ണം ഒന്ന് ഇളക്കി ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ മട്ട റൈസ് ഒരു ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ കപ്പിലാണ്, നാല് കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പന്ത്രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, ഈ കപ്പിനകത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തൊരു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അല്പം കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് തിളയ്ക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എൻ്റെ ചാനലിലെ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ.
അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ്, വെറൈറ്റി വീഡിയോസ് ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് വീഡിയോസേ ഇട്ടിട്ടുള്ളൂ, ഞാൻ തുടക്കക്കാരിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം വറ്റി വരുന്ന സമയത്ത് നമ്മളത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒന്ന് ചോറൊക്കെ ഒന്നായി വന്നിട്ടുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ചോറ് റെഡിയാക്കിയെടുക്കുക. ഇത് ഇതാണ് ലാസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുണ്ടോ, ഒട്ടും അടിയിലൊന്നും പിടിച്ചിട്ടില്ല, വെള്ളമെല്ലാം വറ്റി നല്ലവണ്ണം ചോറ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം എന്ന കണക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ഇതുപോലെ തന്നെ പാകത്തിന് വെന്ത് നമുക്ക് കിട്ടും. ഒട്ടും വെള്ളം കിടപ്പുവോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ അടി പിടിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ മറ്റൊരടുപ്പിൽ നമ്മുടെ ചിക്കൻ കറി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയുടെ റെസിപ്പീസ് ഇതിന് മുന്നേ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കയറി കാണുക. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും tata, bye bye. Thanks for watching.